മാർപ്പാപ്പയുടെ അടുത്തേക്ക് എത്തും. അതിനുശേഷം അവരാണ് സ്ഥാനിക ചിഹ്നങ്ങൾ അണിയിക്കുന്നത്. കുർബാനയ്ക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലൂടെ പോപ്പ് മൊബൈലിൽ യാത്ര ചെയ്ത് അദ്ദേഹം വിശ്വാസികളെ ആശീർവദിക്കും. ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തുന്നതിന് മുൻപും അദ്ദേഹം പോപ്പ് മൊബൈലിലൂടെ വന്ന് വിശ്വാസികളെ ആശീർവദിച്ചിരുന്നു.
Deus pacis, qui eduxit de mortuis pastorem magnum ovium, Dominum nostrum Iesum Christum, ipse tibi pallium donet, quod ab apostoli Petri confessione sumpsimus.
സ്ഥാനിക ചിഹ്നങ്ങൾ അണിയുന്ന ആ ഒരു ദൃശ്യം, അതിന്റെ ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. സഭയെ നയിക്കുവാൻ നീ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥമുള്ള ലത്തീൻ ക്രമത്തിലുള്ള വായനയാണ് ഇപ്പോൾ വായിക്കുന്നത്.
Ille pastor bonus suos agnos suasque oves pascere praecepit.
അത് വായിക്കുന്നത് കർദിനാൾ സംഘത്തിന്റെ ഡീനായ കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റയാണ് അത് വായിക്കുന്നത്.
Tu hodie, Petro, succedis in episcopatu huius ecclesiae, quam ille cum apostolo Paulo fidei genuit.
സഭയെ നയിക്കുന്ന ഇടയൻ എന്ന സൂചകമായി നൽകുന്നതാണ് പാലിയം.
Spiritus veritatis, qui ex Patre procedit, uberem inspirationem et eloquium tuo ministerio fratres in fidei unitate confirmandi largiatur.
ദൈവജനത്തെ നയിക്കാൻ നീ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ വായിച്ചതിന്റെ മലയാളം. കത്തോലിക്കാ സഭയുടെ അമരത്തേക്ക് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ ഉയർത്തപ്പെട്ടിരിക്കുന്നു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഔദ്യോഗിക ചുമതല അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നു. കർദിനാൾ സംഘത്തിന്റെ ഡീനായ ജിയോവാനി ബാറ്റിസ്ട്രെ അദ്ദേഹത്തെ പാലിയം അണിച്ച ദൃശ്യമാണ് ഇപ്പോൾ കണ്ടത്. പാലിയം അണിയിക്കുന്നത് സഭയെ ഇനി നയിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള ബൈബിൾ വാചകത്തെ ഉദ്ധരിച്ചുകൊണ്ട് അത് നയിക്കപ്പെട്ടു എന്ന അർത്ഥം വരുന്ന ശ്ലൈഹിക ആശീർവാദത്തോടു കൂട്ടിയ പാലിയമാണ് മാർപ്പാപ്പയെ അണിയിച്ചിരിക്കുന്നത്. ഇനിയുള്ളത് മാർപ്പാപ്പയുടെ സ്ഥാനിക മോതിരമാണ്. സ്ഥാനിക മോതിരം അണിയിക്കുന്നത് കർദിനാൾ സംഘത്തിന്റെ വൈസ് ഡീനായ കർദിനാൾ ലിയാനോന്ദ്രോ സാന്ദ്രി, അദ്ദേഹവും ഒപ്പം തന്നെ വത്തിക്കാന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായ പിയാട്രോ പരോളിൻ എന്നിവരാണ് ഈ സ്ഥാനിക മോതിരം അണിയുന്നത്. സ്ഥാനിക മോതിരം എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു പത്രോസ്. പത്രോസിന്റെ പിൻതലമുറക്കാരായ മാർപ്പാപ്പമാർ പിൻതലമുറക്കാർ കയ്യിൽ ഉപയോഗിക്കുന്നതാണ് സ്ഥാനിക മോതിരം എന്ന് പറയുന്നത്. ആ സ്ഥാനിക മോതിരമാണ് ഇപ്പോൾ കർദിനാൾ സംഘത്തിന്റെ വൈസ് ഡീൻ മാർപ്പാപ്പയെ അണിയിക്കുന്നത്.
Ut tantum ministerium ita digne ferat, sicut tantae dignitatis charismatae augetur. Per Christum Dominum nostrum.
സഭയെ നയിക്കാൻ ക്രിസ്തു നിന്നെ സഹായിക്കട്ടെ എന്നർത്ഥം വരുന്ന ലാറ്റിൻ ക്രമത്തിലുള്ള ആരാധനാക്രമമാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. കർത്താവിൻ്റെ സാന്നിധ്യവും സഹായവും നിനക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് ചൊല്ലിയത്. അതിനുശേഷമാണ് ഇപ്പോൾ കർദിനാൾ മാർപ്പാപ്പ, യെസ്, ഇദ്ദേഹമാണ് കർദിനാൾ സംഘത്തിന്റെ വൈസ് ഡീൻ. ഇദ്ദേഹമായിരിക്കും മാർപ്പാപ്പയെ ഇപ്പോൾ സ്ഥാനിക മോതിരം നൽകുന്നത്. മോതിരം സ്വീകരിച്ചതിന് ശേഷം മാർപ്പാപ്പ സുവിശേഷവും വഹിച്ച് വിശ്വാസികളെ ആശീർവദിക്കും. അതാണ് ഇന്നത്തെ പ്രധാന ചടങ്ങ്. ആ പ്രധാന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ ഈ മോതിരത്തിന്റെ ചരിത്രം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മാർപ്പാപ്പയുടെ പിൻഗാമികൾ, പത്രോസിന്റെ പിൻഗാമികൾ ഉപയോഗിക്കുന്നതാണ് സ്ഥാനിക മോതിരം. അതിനെ ലാറ്റിൻ ക്രമത്തിൽ പറയുന്നത് മുക്കുവന്റെ മോതിരം എന്നാണ് അറിയപ്പെടുന്നത്. പത്രോസ് മുക്കുവനായിരുന്നു. മുക്കുവന്റെ മോതിരം എന്നാണ് പറയപ്പെടുന്നത്. സഭയിൽ ലത്തീൻ ക്രമത്തിൽ പറയപ്പെടുന്നത് അങ്ങനെയാണ്. ആ മോതിരമാണ് ഇപ്പോൾ മാർപ്പാപ്പയെ അണിയിക്കുന്നത്.
Spiritus caritatis in corda nostra effusus, vim et suavitatem largiatur tuo ministerio omnes in Christum credentes in unitatis communione servandi.
സഭയെ നയിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയും കർത്താവിന്റെ സാന്നിധ്യവും നിന്റെ മേലുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കർദിനാൾ സംഘത്തിന്റെ വൈസ് ഡീൻ ഇപ്പോൾ സ്ഥാനിക മോതിരം അണിയിച്ചിരിക്കുന്നത്. യെസ്, കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയായി ലിയോ പതിനാലാമൻ ചുമതലയേറ്റിരിക്കുന്നു. വിശുദ്ധ കുർബാന മധ്യേ അദ്ദേഹം പാലിയവും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനിക മോതിരവും അണിഞ്ഞുകൊണ്ട് കത്തോലിക്ക സഭയെ, ആഗോള കത്തോലിക്ക സഭയെ ഇനി നയിക്കുന്നത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയാകും. ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നായിരുന്നു ഈ ചടങ്ങ്. ഇനിയുള്ളത് സ്ഥാനിക ചിഹ്നവും ഒപ്പം തന്നെ പാലിയവും ധരിച്ച മാർപ്പാപ്പ സുവിശേഷവും വഹിച്ചുകൊണ്ട് വിശ്വാസികളെ ആശീർവദിക്കുന്ന ദൃശ്യമാണ്. സുവിശേഷം മാർപ്പാപ്പ വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സുവിശേഷത്തെ മുത്തിക്കൊണ്ട് വിശ്വാസികളെ ആശീർവദിക്കുകയാണ്. സുവിശേഷവും വഹിച്ചുകൊണ്ട് അദ്ദേഹം വിശ്വാസികളെ ആശീർവദിച്ചു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിങ്ങൾക്ക് മഹത്വം ഉണ്ടായിരിക്കട്ടെ എന്നാണ് ഈ ആശീർവാദത്തിന്റെ മലയാളം. അതാണ് ഇപ്പോൾ നടന്നത്. പ്രധാനപ്പെട്ട മൂന്ന് ചടങ്ങുകൾ, മൂന്ന് ചടങ്ങുകൾക്കും ഇപ്പോൾ സമാപ്തിയായിരിക്കുന്നു. ഇനിയും മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം എന്താണ് അദ്ദേഹം ലോകത്തോട് പറയുക എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. ആഗോള കത്തോലിക്ക സഭയെ നയിക്കുവാൻ അമേരിക്കയിൽ നിന്ന് സുവിശേഷവൽക്കരണവുമായി പെറുവിലേക്ക് പോയ കത്തോലിക്ക സഭയുടെ 267-ാം മാർപ്പാപ്പയായി ലിയോ പതിനാലാമൻ ചുമതലയേറ്റിരിക്കുന്നു. ഇനിയും പേപ്പൽ മൊബൈലിലൂടെ അദ്ദേഹം വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. നമ്മളിപ്പോൾ കേൾക്കുന്നത് ലത്തീൻ ക്രമത്തിലുള്ള സുവിശേഷം വായനയും ഒപ്പം തന്നെ ആരാധനാക്രമവുമാണ്. കത്തോലിക്ക സഭയുടെ അമരത്ത് ലിയോ പതിനാലാമൻ, അദ്ദേഹത്തിന്റെ അംശവടി നമ്മളിപ്പോൾ കാണുന്നത് മാർപ്പാപ്പമാർ കാലാകാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന അംശവടിയാണ്. അംശവടിയും ഒപ്പം തന്നെ ഒപ്പം അദ്ദേഹത്തിന്റെ ചാലിയവും സ്ഥാനിക മോതിരവും. വികാരാതീതനായിട്ടാണ് അദ്ദേഹം അംശവടിയും ചാലിയവും സ്വീകരിച്ച് മോതിരവും വഹിച്ചുകൊണ്ട് അദ്ദേഹം ഇരുന്നത്. അമേരിക്കയിൽ നിന്ന് കത്തോലിക്ക സഭയുടെ അമരത്തേക്ക് 267-ാമത്തെ മാർപ്പാപ്പയായി 69-കാരനായ ലിയോ പതിനാലാമൻ മിൽട്രസ് മാർട്ടിനസിന്റെയും മാതാപിതാക്കളായ മിൽട്രസിന്റെയും മാർട്ടിനസിന്റെയും ആ പ്രാർത്ഥനയും അവരുടെ കരുണയുമാണ് തന്റെ ഈ സ്ഥാനലബ്ധിക്ക് സഹായകരമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ എന്ന ചരിത്ര ദൗത്യവും ലിയോ മാർപ്പാപ്പയ്ക്ക് മാത്രമാണ് ഇനിയുള്ളത്.
തന്റെ മുൻഗാമികളെ ഓർത്തുകൊണ്ട് തന്നെ കർദിനാളാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. കർദിനാൾ സംഘത്തിന്റെ ഡീൻ ഇപ്പോൾ അദ്ദേഹത്തെ